ശ്രീരാമചന്ദ്ര കരുണാകര രാഘവേന്ദ്ര രാജേന്ദ്ര ചന്ദ്ര രഘുവംശ സമുദ്രചന്ദ്ര സുഗ്രീവനേത്ര യുഗളോത്പല പൂർണ്ണചന്ദ്ര സീതാമനക്കുമുദചന്ദ്ര നമോ നമസ്തേ. ആ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ വാഴ്ത്തിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പ്രവേശിക്കാം. ലക്ഷ്മണകുമാരന് എന്തോ ഒരു ദുഃഖം വന്നിട്ടുണ്ട്. എന്താണ് നമുക്ക് നോക്കാലോ. അങ്ങനെ ഈ എന്താ ഇന്നലെ പറഞ്ഞത് രാമനാമം. അങ്ങനെ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ട പോലെ വിരുന്നൊരുക്കി വന്നവരെല്ലാം വേണ്ടതുപോലെ എങ്ങനെയാന്ന് വെച്ചാൽ ആനന്ദത്തിൽ ആറാടിച്ചു എന്ന് പറയാം. ഓരോരുത്തർക്ക് തങ്ങളുടെ അന്തസ്സിന് ഉചിതമായ വിധം ആതിഥ്യം നൽകി, സമ്മാനങ്ങൾ നൽകി, ധർമ്മമായും വൈദികാചാര സംബന്ധമായ ചടങ്ങുകൾ എന്ന നിലയിലും അദ്ദേഹം വേണ്ടുവോളം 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 ദാനങ്ങൾ ചെയ്തു. പിന്നെയോ പാവങ്ങൾക്കും ആവശ്യക്കാർക്കും പശുക്കള്, ഭൂമി, ഒരു പശുവിനെ കിട്ടിയെങ്കിൽ പോറ്റിയിട്ട് കുടുംബം പുലർത്താന്നുള്ളവരുണ്ടാവില്ലേ, ഇപ്പൊ അവർക്ക് പശുവിനെ കൊടുക്കും. ഒരു കൂര കെട്ടി താമസിക്കാൻ ഭൂമിയില്ലവർക്ക് ഭൂമി കൊടുത്തു. അങ്ങനെ സ്വർണം മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കും, ഒരു പവനെങ്കിലും ഇട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് സ്വർണം കൊടുത്തു. അങ്ങനെ എല്ലാം കൊടുത്തു. അസംതൃപ്തരോ നിരാശരോ ആകാതിരിക്കത്തക്ക ഒരാൾക്കും മനപ്രയാസം പോരെയായിരുന്നു എന്ന് തോന്നാത്ത വിധത്തിൽ കൊടുത്തു. അദ്ദേഹം ആവശ്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി പ്രവർത്തിച്ചു എന്ന് പറയുന്നു. അപ്പൊ നാമകരണ കർമ്മവും വിരുന്നും മറ്റു ചടങ്ങുകളും സമാപിച്ച സമയത്ത് അവർ ഗൃഹങ്ങളിലേക്ക് മടങ്ങിക്കൊള്ളാൻ അദ്ദേഹം സമര്യാദം അനുവാദം നൽകി. എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ പോയി. പിന്നെ എന്താ, അമ്മമാരുടെ വാത്സല്യപൂർണമായ ശ്രദ്ധയിൽ കുട്ടികളങ്ങനെ വളർന്നു വളർന്നു വരികയാണ്. പക്ഷേ അസാധാരണമായൊരു കാര്യം ആദ്യമേ കണ്ടിരുന്നു. എന്താണത്? ലക്ഷ്മണൻ രാമനോടും ശത്രുഘ്നൻ ഭരതനോടും കൂടുതൽ അടുപ്പത്തോടു കൂടിയാണ് പെരുമാറുന്നത് അവർക്ക് മനസ്സിലായത്. അതെന്താ? പായസത്തിന്റെ പ്രത്യേകത തന്നെ, വേറെന്താ? പിറന്ന നാൾ മുതൽ ലക്ഷ്മണൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു. ആയമാരും ദാസിമാരും തോഴിമാരൊക്കെ എന്ത് പരിഹാരങ്ങൾ കണ്ടുപിടിച്ചിട്ടും ദോഷശമന ക്രിയകളും ചെയ്ത് നോക്കിയിട്ടും ഓന്റെ അസ്വാസ്ഥ്യം ശമിപ്പിക്കാനോ കരച്ചിൽ നിർത്താനോ ഒന്നുകൊണ്ടും ആർക്കും കഴിഞ്ഞില്ല. ശരീരത്തിനുള്ളിൽ വേദനയുണ്ടോ എന്ന് സംശയിച്ച് ഔഷധങ്ങൾ പ്രയോഗിച്ചു. ഔഷധമൊന്നും വേണ്ട, ആ ശ്രീരാമനാമ ഔഷധം, രാമ ഔഷധമാണ് ഇപ്പൊ കുട്ടിക്ക് വേണ്ടത്.
കുട്ടിയുടെ വേദന ഔഷധശക്തിക്ക് അതീതമാണെന്ന് സുമിത്രക്ക് മനസ്സിലായി. അവർ കുലഗുരു വസിഷ്ഠന്റെ അടുത്തേക്ക് ആളെ വിട്ടു. മഹർഷി വന്ന സമയത്ത് രാജ്ഞി അദ്ദേഹത്തിന്റെ പാദങ്ങളെ നമസ്കരിച്ചു. വിളിച്ച പേര് കുലഗുരുവായിട്ടും കൂടി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ആരെങ്കിലും അയച്ചാൽ അദ്ദേഹം ഇവിടെ എത്തിക്കോളും. അതാണ്. വന്ന സമയത്ത് നമസ്കരിച്ചിട്ട് പറഞ്ഞു, സ്വാമി, ലക്ഷ്മണൻ ജനിച്ച മുതലേ കരഞ്ഞു തുടങ്ങിയാണ്, ഒരു പരിഹാരവും കാണാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. എന്താണ് ഈ കുട്ടിക്ക് പറ്റിയെന്ന് അറിയുന്നില്ല. എന്തോ ഒന്നിനു വേണ്ടിയാണ് നിലവിളിക്കുന്നത് ഈ കുട്ടി. വൈദ്യന്മാരും പരിശോധിച്ചു, അവരുടെ നിർദ്ദേശപ്രകാരം ചികിത്സകൾ നടത്തി. പക്ഷേ കരച്ചിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവൻ പാല് കുടിക്കുക പോലും ചെയ്യുന്നില്ല. ഉറക്കമാണെങ്കിൽ അശേഷമില്ല, ഉറങ്ങുന്നുമില്ല. ഇങ്ങനെ പോയാൽ അവൻ എങ്ങനെ ആരോഗ്യത്തോടും ഊർജ്ജസ്വലതയോടും കൂടി വളരും? എന്ത് കാരണമാണ് ഇവൻ ഇങ്ങനെ കരയുന്നെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞു. ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കുഞ്ഞിനെ അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ വസിഷ്ഠൻ കുറേ നേരം ധ്യാനമഗ്നനായി. അനന്തരം കണ്ണു തുറന്നു. രാജ്ഞി, കുഞ്ഞിന്റെ വേദന ഒരു പ്രത്യേക തരത്തിൽപ്പെട്ടതാണ് കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കുന്ന മാതിരിയുള്ള വേദനയല്ല അവനുള്ളത്. അവനത് മാറ്റാൻ സാധാരണ മാർഗങ്ങളും മരുന്നുകളുമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. കുഞ്ഞിന്റെ പ്രശ്നം മനുഷ്യബുദ്ധിക്ക് മനസ്സിലാവില്ല. ഞാൻ പറയുന്നത് പോലെ ചെയ്യൂ. എന്നാൽ കുട്ടിയുടെ കരച്ചിൽ മാറും. മാത്രമല്ല സന്തുഷ്ടനാവുകയും ചെയ്യും. ഞാൻ പറയും പോലെ പ്രവർത്തിക്കുന്ന നിമിഷം മുതൽ കുട്ടി കരച്ചിൽ നിർത്തി സന്തോഷമായി കളിച്ചുകൊള്ളും. നോക്കിക്കോളൂ. ലക്ഷ്മണനെ എടുത്ത് കൗസല്യാപുത്രനായ രാമന്റെ അടുക്കൽ കിടത്ത്. അതാണ് സർവ രോഗനിവാരണ ഔഷധം. അതാണ് ഞാൻ പറഞ്ഞത് രാമ ഔഷധം. അനന്തരം വസിഷ്ഠൻ അമ്മയെയും കുട്ടികളെ അനുഗ്രഹിച്ച് പോവുകയും ചെയ്തു. സ്ഥലം വിട്ടു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം സുമിത്ര കുട്ടിയെ എടുത്ത് രാമൻ കിടക്കുന്ന തൊട്ടിലിനടുത്ത് കൊണ്ടുപോയി തൻ്റെ കുട്ടിയെ സന്തുഷ്ടനാക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അവർ കുട്ടിയെ രാമന്റെ സമീപം കിടത്തി. ആ നിമിഷം അവന്റെ കരച്ചിൽ നിന്നു. പിന്നെ ചിരിയും കളിയും തന്നെ. ഈ മാറ്റം കണ്ട് അവർ വിസ്മയിച്ചു. ഇതൊരു അത്ഭുതമായി മനസ്സിലാക്കി. അതുവരെ അസ്വസ്ഥതയിലായിരുന്ന ലക്ഷ്മണൻ ആനന്ദം കൊണ്ട് ഉറക്കെ കൊഞ്ചുവാൻ തുടങ്ങി. ആ ഊയ് ഊയ് എന്നൊക്കെ ആക്കാൻ തുടങ്ങി ഇയാള്. വെള്ളത്തിലേക്ക് വീണ്ടും എറിയപ്പെട്ട മത്സ്യങ്ങൾ എങ്ങനെയാണോ തെന്നി തെന്നി നീങ്ങുന്നത് സന്തോഷത്തോടെ, അതുമാതിരി കാലുകൾ ചവിട്ടി ഇളക്കി കൈകൾ സന്തോഷത്താൽ വീശി അവൻ രാമന്റെ സന്നിധിയിലാണല്ലോ. രാമൻ ചൊരിഞ്ഞ കാരുണ്യത്തെപ്പറ്റി ബോധവാനായി ആനന്ദത്തിൽ ആമഗ്നനായി. ആരേ? ഈ ലക്ഷ്മണകുമാരൻ. ശത്രുഘ്നന്റെ കഥയും ഇതേ വിധമായിരുന്നു. അവൻ യാതൊന്നും കഴിച്ചില്ല, കളിച്ചൂല. എപ്പോഴും വിഷാദാത്മകമായി വളരെ ആശക്തനും ക്ഷീണിതനുമായി കാണപ്പെട്ടു. സുമിത്രാമ്മയുടെ രണ്ട് മക്കൾ ഇങ്ങനെയാണ്. കാര്യങ്ങൾ ഇത്രയുമായപ്പോൾ സുമിത്ര അസ്വസ്ഥയായി. അതുകൊണ്ട് അവർ കുലഗുരുവിന് വീണ്ടും വരുത്തി.
അദ്ദേഹത്തോട് ഇതിന്റെ കാരണം അന്വേഷിച്ചു. വസിഷ്ഠൻ മന്ദഹസിച്ചു. അദ്ദേഹം പറഞ്ഞു, അമ്മേ, നിങ്ങളുടെ കുട്ടികൾ സാധാരണക്കാരല്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നാമകരണ സമയത്ത് തന്നെ ഞാൻ ആ കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവരൊരു ദിവ്യ നാടകം അഭിനയിക്കാൻ ജനിച്ചവരാണ്. ശത്രുഘ്നനെ ഭരതനൊപ്പം കിടക്കയിൽ കിടത്ത്, അപ്പോൾ കുട്ടി സന്തുഷ്ടനാകും. ഇക്കാര്യത്തിൽ ഇനി അസ്വസ്ഥയാകേണ്ട ആവശ്യം ഇല്ല ദേവി എന്ന് പറഞ്ഞു. വസിഷ്ഠൻ അവരെ അനുഗ്രഹിച്ചിട്ട് പോവുകയും ചെയ്തു. സുമിത്ര മഹർഷിയുടെ നിർദ്ദേശങ്ങൾ ഉടൻ തന്നെ നടപ്പിലാക്കി. അനന്തരം ശത്രുഘ്നൻ ഭരതന്റെ കൂടെ തന്നെ സമയം കഴിച്ചു. രണ്ടു കുട്ടികളും അതിരിട്ട ആനന്ദത്തിൽ കഴിഞ്ഞുകൂടി. അവരുടെ പുരോഗതി അളവറ്റതായിരുന്നു. ആദിത്യന്റെ തേജസ് പോലെ അവർ ബുദ്ധിയിലും പ്രഭാവത്തിലും അതിവേഗം വളർന്നു. പറിച്ചു മാറ്റിയാലുണ്ടാവൂലേ ആ സങ്കടമായിരുന്നു ഇന്നലെ വരെ രണ്ടുപേർക്കും. ഇന്നിപ്പോ രണ്ടുപേർക്കും, അതായത് ലക്ഷ്മണനും ശത്രുഘ്നനും സന്തോഷ സാഗരത്തിൽ അങ്ങനെ ആറാടുകയാണ് അവര്. സുമിത്രക്ക് തന്റെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. എന്നാൽ അവർ സ്വന്തം ജീവനെ പോലെ ആ കുട്ടികളെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് കുറേ സമയം കൗസല്യയുടെ കൂടെയും പിന്നെ കൈകേയിയുടെ കൂടെയും ചെലവഴിച്ചു. കുട്ടികളെ ലാളിച്ചും അവരുടെ ആവശ്യങ്ങൾ ശ്രദ്ധിച്ച് കഴിച്ചുകൂട്ടി. അവരുടെ അടുത്താണല്ലോ ഇപ്പൊ കുട്ടികൾ. അവർ ഒരു കൊട്ടാരത്തിൽ നിന്ന് മറ്റൊരു കൊട്ടാരത്തിലേക്ക് നീങ്ങി. കുട്ടികളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഒരു തോഴി എന്ന വിധം പ്രവർത്തിച്ചു. പാവം, അവർക്കായി മാതൃത്വം പുലർത്താൻ വിധിക്കപ്പെട്ടവളല്ല ഞാൻ എന്നാണ് തോന്നുന്നത്. ചില സമയത്ത് അങ്ങനെ തോന്നിയിട്ട് സങ്കടപ്പെടും. തൻ്റെ കുട്ടികൾ തന്നോടൊപ്പം ഇല്ലാതെ മറ്റു കുട്ടികളുടെ മാതാക്കളോടൊപ്പം സുഖമായി കഴിഞ്ഞുകൂടുന്ന അസാധാരണമായ സ്ഥിതിവിശേഷം എങ്ങനെയുണ്ടായി എന്നവർ പലപ്പോഴും അത്ഭുതപ്പെട്ടു. ഈ പായസത്തിന്റെ മഹത്വം തന്നെ ഒന്ന് മനസ്സിലാക്കിക്കൂടെ ഈ രാജ്ഞിക്ക്? ഒടുവിൽ അവർ കുലഗുരുവിനെ സന്ദർശിച്ച് തന്റെ ഉത്കണ്ഠക്ക് പരിഹാരം കാണണമെന്ന് അപേക്ഷിച്ചു. മഹർഷി അതിന്റെ ശരിയായ കാരണം വെളിപ്പെടുത്തി. അമ്മേ, ലക്ഷ്മണൻ രാമന്റെ ഭാഗമാണ്, ശത്രുഘ്നൻ ഭരതന്റെ ഭാഗവും. ഈ വാക്കുകൾ അദ്ദേഹത്തിൽ നിന്നും പുറപ്പെട്ടതോടുകൂടി അവർ സാത്ഭുതം പറഞ്ഞു. അതെ അതെ അതെ, എനിക്കിപ്പൊ മനസ്സിലായി. ഞാൻ അങ്ങയിൽ നിന്ന് ആ സത്യം അങ്ങയിൽ നിന്ന് മനസ്സിലാക്കാൻ നിൽക്കണോ? അല്ലാതെ മനസ്സിലാവൂലേ? ആ സത്യം മനസ്സിലാക്കിയത് സന്തോഷിക്കുന്നു. അവർ വസിഷ്ഠന്റെ പാദങ്ങളെ നമസ്കരിച്ച് അന്തഃപുരത്തിലേക്ക് പോയി. അവർ സ്വയം പറഞ്ഞു, ആ ദിവ്യപുരുഷനിൽ നിന്ന് ലഭിച്ച അമൂല്യമായ പായസത്തിൽ എൻ്റെ ഒരു ഗരുഡൻ വന്ന് കൊക്കിലാക്കി പറന്നു പോയില്ലേ? അതെന്റെ ഉദാസീനതയല്ലേ? ആ ഉദാസീനതയിൽ രാജാവ് കഠിനമായ അമർഷം കൊള്ളുമെന്ന ഭയത്താൽ കൗസല്യയും കൈകേയിയും ഈ അപകട സംഭവം അറിയിച്ചു ഞാൻ. അപ്പോ കൗസല്യ അവരുടെ പാത്രത്തിൽ നിന്നും കൈകേയി അവരുടെ പാത്രത്തിൽ നിന്നും ഓരോ ഭാഗം എനിക്ക് തന്നില്ലേ? ആ രണ്ട് ഓഹരിയും കഴിച്ച് എനിക്ക് മാത്രം ഇരട്ട സന്താനങ്ങൾ ഉണ്ടായില്ലേ? ഓഹ് ഈശ്വരേച്ഛ, ദുർഗ്രാഹ്യം തന്നെ. അറിയാനും അറിയിക്കാനും കഴിയാത്തത് തന്നെ, ഗ്രഹിക്കാൻ പറ്റൂല ഈശ്വരന്റെ ഇച്ഛ.
ഈശ്വരന്റെ മഹത്വവും ശക്തിയും അറിയാൻ ആർക്കും സാധ്യമല്ല. അവിടുത്തെ തീരുമാനം മാറ്റാൻ ആർക്കാണ് കഴിയുക? ഈശ്വരന്റെ തീരുമാനം മാറ്റാൻ ആർക്കും കഴിയുക? ഒരു ചുവട് മുമ്പോട്ട് വെക്കണമെന്ന് ഈശ്വരൻ തീരുമാനിച്ചില്ല നമുക്ക് വെക്കാൻ പറ്റുമോ? പറ്റില്ല. ഒരു പഴത്തേല കൊഴിയണമെങ്കിൽ ഈശ്വരൻ വിചാരിക്കണ്ടേ? വേണം. ഒരു കാറ്റ് വീശണമെങ്കിൽ ഈശ്വരൻ വിചാരിക്കണ്ടേ? വേണം. അപ്പൊ ഈശ്വരന്റെ ആ തീരുമാനം മാത്രമേ നടപ്പിലാവുള്ളൂ. അവരങ്ങനെ സ്വയം ആശ്വസിച്ചു. ഞാൻ 9 മാസം വരെ അവരെ വഹിച്ചു, പ്രസവവേദന സഹിച്ചു. എന്നാൽ അവരുടെ ശരിയായ മാതാക്കളെ കൗസല്യയും കൈകേയിയുമാണ്, യാതൊരു സംശയവുമില്ല. ഈ വിശ്വാസത്തിൽ അവൾ ഉറച്ചു നിന്നു. പിന്നെ സന്തോഷമായി. സന്തോഷത്തോടുകൂടി തൻ്റെ കുട്ടികളെ കൗസല്യയും കൈകേയിയും ഏൽപ്പിക്കുകയും ചെയ്തു. അവരെ നോക്കി വളർത്തിക്കൊണ്ട് അവർ വളർന്നാൽ മതി, എങ്ങനെയാ സന്തോഷത്തോടെ അവരെ ഓമനിക്കുന്നതിലും പോറ്റി വളർത്തുന്നതിലും അവരോടൊന്നിച്ച് കൂടുകയും ചെയ്തു. അവരങ്ങനെ അവഗണിച്ചിട്ടില്ല. തോഴിമാരും അവർക്ക് പുറമെ രാജകുടുംബത്തിലെ ബന്ധുക്കളും കളിക്കുന്ന കുട്ടികളെ നോക്കി നിന്ന് അതിയായ ആനന്ദം അനുഭവിച്ചുട്ടോ. അവരൊക്കെ പോയി കഴിയുമ്പോൾ കുട്ടികൾക്ക് ദൃഷ്ടിദോഷം തട്ടാതിരിക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് കൗസല്യ നിർബന്ധിക്കുക പതിവായിരുന്നു. പകൽ അവസാനിച്ചതും രാവ് കഴിഞ്ഞതും പ്രഭാതമായതും ഒന്നും തന്നെ അവിടെ ഇപ്പം ഇല്ല, അറിയുന്നില്ല. എപ്പോഴാ വളർന്നത്, എപ്പോഴാ രാത്രിയായത്. ഒരു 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 ഞൊടി ഞൊടി ഇട കൊണ്ട് ദിവസങ്ങളങ്ങനെ നീങ്ങി നീങ്ങി പോവുകയാണ്. എപ്പോഴും കുട്ടികളുടെ കാര്യത്തിൽ തന്നെയാണ് കൗസല്യാദേവി. ഒരു നിമിഷത്തിൻ്റെ അംശം സമയത്തേക്കോലും അവരെ തൻ്റെ ദൃഷ്ടിയിൽ നിന്നും വിടാൻ അവർക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്തും കൂടി കുട്ടികളെ കണ്ടുകൊണ്ട് വേണമെന്നുള്ളൊരു ഭാവമാണ് കൗസല്യാദേവിക്ക്. കുളിക്കുമ്പോഴോ അമ്പലത്തിൽ ആരാധന ഏർപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെയും അവരുടെ മനസ്സ് കുട്ടികളിൽ തന്നെ ആയിരിക്കും. അതെല്ലാം കഴിഞ്ഞ് ക്ഷണത്തിലെ കുട്ടികളുടെ അടുത്തെത്തുകയും ചെയ്തു. വളരെ വേഗത്തും ഇവർ നോക്കുന്നില്ലേ, ഉണ്ട്, എന്നാലും എൻ്റെ കണ്ണ് തന്നെ അവരിൽ വേണമെന്നുള്ളൊരു മാതൃഭാവം. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതിനെ കൗസല്യ സ്വന്തം ജോലികൾ തിരക്കിട്ട് ചെയ്ത് തീർത്തിരുന്നു. പക്ഷേ ഇപ്പോഴും ചില അമ്മമാരില്ലേ, കുട്ടികൾ ഉണരുമ്പോഴത്തേക്ക് പണിയൊക്കെ തീർക്കും, എന്തിനി പിന്നെ അവരോട് കൂടെ കളിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം രാമനെയും ലക്ഷ്മണനെയും കുളിപ്പിച്ചു. അവരുടെ ചുരുളൻ മുടി ഉണങ്ങാനും സുഗന്ധിയാവാനും പരിമള ധൂമം കൊള്ളിച്ചു. അത്രയും മുടിയാണ്, ഇങ്ങനെ വിരല് പോവില്ല ആ തലമുടിയുടെ ഉള്ളിലേക്ക്, അത്ര ചുരുളൻ മുടിയാണ്. അവരെ കനകത്തൊട്ടിൽ കിടത്തി മധുരമായ ഉറക്കപ്പാട്ട് പാടി ആട്ടിയാട്ടി ഉറക്കി ഈ അമ്മ. അവർ ഉറങ്ങിക്കഴിഞ്ഞു എന്ന് കണ്ട ശേഷം തോഴികളെ കാവൽ നിങ്ങളിവിടെ തന്നെ ഇരിക്കണേ എന്നും പറഞ്ഞിരുത്തിയിട്ട് സ്വന്തം മുറിയിലേക്ക് പോയി. ആരാധനക്കായി ദിവസേന ചെയ്യാറുള്ളത് പോലെ നൈവേദ്യം തയ്യാറാക്കി സ്വർണ്ണ പാത്രത്തിലാക്കി കൊണ്ടുപോയി ആരാധനാമൂർത്തിക്ക് സമർപ്പിച്ചു. എന്നും ചെയ്യുന്നതാണ്. പായസം ഉണ്ടാക്കി നിവേദിക്കും ഈ അമ്മ.
കുറച്ചു കഴിഞ്ഞവർ പാത്രം തിരികെ എടുക്കാനും നൈവേദ്യത്തിന്റെ സ്വല്പം കുട്ടികൾക്ക് കൊടുക്കാനും വേണ്ടി കോവിലിലേക്ക് ചെന്നു. അവിടെ എന്താ കണ്ടത്? അവിടെ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്തു. ശ്രീകോവിലിൽ പൂജാപീഠത്തിന് മുമ്പിൽ നിലത്തിരുന്ന് രാമൻ അവർ ആരാധനാമൂർത്തിക്ക് അർപ്പിച്ച നൈവേദ്യം സുഖമായി കഴിക്കുന്നത്. എന്താ പരിപാടിയൊക്കെ വിശ്വസിക്കാൻ അവർക്ക് ആദ്യം കഴിഞ്ഞില്ല. കൗസല്യ അത്ഭുതപ്പെട്ടു. ഞാൻ എന്താണ് കാണുന്നത് ദൈവമേ? എൻ്റെ കണ്ണുകൾ എന്നെ വഞ്ചിക്കുകയാണോ? ഇത് സത്യമാണോ? ഇത് സത്യമാകാമോ? തൊട്ടിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന കുട്ടി എങ്ങനെ കോവിലിലെത്തി? അവരെ ഇവിടെ കൊണ്ടുവന്നത് ആര്? അവർ തൊട്ടിലിനടുത്ത് ഓടി ചെന്നു. അവിടെ രാമൻ സുഖസുഷുപ്തി കൊള്ളുന്നത് കണ്ടു. അതാണ് സംഭവം. ഇത് തന്റെ മതിഭ്രമമാണെന്ന് അവർ സ്വയം വിശ്വസിച്ചു. ഭഗവാൻ ആ പ്രഭു രാമനായിട്ട് ഭക്ഷിക്കുന്നത്. വിഗ്രഹത്തിന് മുമ്പാകെ വെച്ചിരുന്ന പായസപാത്രം അവിടെ നിന്നും എടുത്തു മാറ്റാൻ അവർ വീണ്ടും ശ്രീകോവിലേക്ക് ചെന്നു. അപ്പോൾ ആ പാത്രം ശൂന്യമായി കണ്ടു. ഇതെങ്ങനെ സംഭവിക്കും? കൗസല്യ ആശ്ചര്യപ്പെട്ടു. കോവിലിൽ കുട്ടിയെ കാണുക കണ്ണിന്റെ ജാലമാകാന്ന് വിചാരിച്ചു. അതെന്തോ ഒരു കണ്ണിന്റെ എന്തോ ഒരു ആയതായിരിക്കും കണ്ണിന് എന്ന് തോന്നി. പക്ഷേ പാത്രം ഒഴിഞ്ഞു കണ്ടതോ, അതെങ്ങനെ ഞാൻ വിശ്വസിക്കും എന്നുള്ള ഭാവമാണിപ്പോ കൗസല്യാദേവിക്ക്. അങ്ങനെ അത്ഭുതത്തിന്റെയും അവിശ്വാസത്തിന്റെയും ഇടയിൽപ്പെട്ട് അവർ ഞെരുങ്ങി. പായസത്തിന്റെ അംശങ്ങൾ അടങ്ങിയ പാത്രം എടുത്തുകൊണ്ട് അവർ തൊട്ടിലിന് സമീപക്ഷണത്തിലെത്തി. പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നു. കുട്ടികളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടുവന്നു. രാമൻ എന്തോ നാവിൽ നിന്നും ഉരുട്ടിക്കൊണ്ടിരിക്കുന്നതും അതിന്റെ രുചി വ്യക്തമായും ആസ്വദിക്കുന്നതും അവർക്ക് കാണാൻ കഴിഞ്ഞു. അനിയനെ കൂട്ടാട് പോയിട്ട് കഴിച്ചു. അവർ വിസ്മിതയായി അവന്റെ മുഖം തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അഹോ, പ്രപഞ്ചം മുഴുവൻ അവിടെ ഭ്രമണം ചെയ്യുന്നതായി അവർ കണ്ടു. അവർക്ക് തന്നെ പറ്റിയും പരിസരത്തെ പറ്റിയുമുള്ള ബോധം നശിച്ചു. ഒരു അബോധാവസ്ഥയിലായിപ്പോയി കൗസല്യാദേവി. മുമ്പിൽ വെളിപ്പെട്ട അതുല്യമായ വിശാല ദൃശ്യത്തിലേക്ക് അമ്പരന്ന ദൃഷ്ടികളോടുകൂടി തുറിച്ചു നോക്കിക്കൊണ്ട് അവർ സ്തംഭിച്ചു നിന്നുപോയി. അവരുടെ പെരുമാറ്റത്തിൽ തോഴികൾ സ്തബ്ധരായി. അവർ ഉത്കണ്ഠ കൊണ്ട് നിലവിളിച്ചുപോയി. ഈ അമ്മയെന്നെ മിച്ചമഴിയില്ല, ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ടിട്ട് തോഴികൾ പേടിച്ചുപോയി. അവര് നിലവിളിച്ചു. പക്ഷെ കൗസല്യ അവരുടെ ശബ്ദം കേട്ടതില്ല. അവര് കരഞ്ഞതും കൂടിയും ഈ അമ്മ കേൾക്കുന്നില്ല. ഒരു തോഴി അവരുടെ കാലടി പിടിച്ചു. പരിസരബോധമുണ്ടാകുന്നത് കുലുക്കി. നിമിഷ നേരം കൊണ്ടൊരു വിറയലോടുകൂടി അവർക്ക് ബോധം വന്നു. അതുവരെ ഇവര് ഈ ലോകത്തല്ലായിരുന്നു. അവർ തോഴികളെ ചുറ്റും കണ്ട് അത്ഭുത സ്തബ്ധയായി കട്ടിലിരുന്നു. തോഴികളുടെ നേരെ തിരിഞ്ഞ് അവർ ചോദിക്കുന്നു, നിങ്ങൾ കുട്ടിയെ കണ്ടോ? അവർ മറുപടി പറഞ്ഞു, നിങ്ങൾ വളരെ നേരമായി ഇവിടെ ഞങ്ങളുടെ ദൃഷ്ടി കുഞ്ഞിൽ നിന്ന് മാറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ ഉത്കണ്ഠയോടുകൂടി ചോദിച്ചു, നിങ്ങൾ അവനിൽ വല്ല മാറ്റവും കണ്ടോ?
അപ്പം അവർ പറഞ്ഞു, കുട്ടി ഗാഢനിദ്രയിലാണ് ദേവി, അത് കാണുന്നുണ്ടല്ലോ. കൗസല്യക്കപ്പോൾ അതൊരു സ്വന്തം പ്രശ്നമായി താൻ കണ്ടത് മതിഭ്രമമായിരുന്നുവോ എന്നുള്ളൊരു തോന്നൽ വന്നു. അല്ല, വാസ്തവം ആണോ? സത്യമാണെങ്കിൽ എന്തുകൊണ്ട് തോഴികളത് കണ്ടില്ല? അങ്ങനെയാണെങ്കിൽ അവരും കാണേണ്ടതല്ലേ? അവർ വളരെ നേരം അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചു. ഒടുവിൽ സ്വയം ആശ്വസിച്ചു, എന്തെങ്കിലും ആവട്ടെ, കുട്ടികൾ ഈശ്വരകാരുണ്യത്തിന്റെ ഫലമായി ജനിച്ചവരാണല്ലോ, അതുകൊണ്ട് അവരിൽ നിന്ന് ദിവ്യമായ പ്രകടനം മാത്രമേ പ്രതീക്ഷിക്കാവൂ എന്ന് സ്വയം ആശ്വസിച്ചു. കുട്ടികളെ പരിചരിച്ചു. അഗാധവും മാത്രം നിർവിശേഷവുമായ വ്യഗ്രതയോടെയാണ് അവർ ഭക്ഷണം കൊടുക്കുക മുതലായൊക്കെ ഒളിപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ അവരങ്ങനെ ചെയ്തത്. അവരാണെങ്കിലോ കുട്ടികൾ ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ കൂടുതൽ കൂടുതൽ തേജസ്സുകളെ അനുദിനം വളർന്നു വന്നു. മാതാക്കൾ വാത്സല്യത്തോടുകൂടി അവരെ ഓമനിക്കുകയും ചെയ്തു. വിശേഷപ്പെട്ട പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും കുട്ടികളെ അണിയിച്ചു. ഇതൊരു ഭംഗിയായിരിക്കുമല്ലേ, നാല് കുട്ടികളിങ്ങനെ ഒരുപോലെ ചമഞ്ഞൊരുങ്ങി തുള്ളി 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 നടക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ മുട്ടുകുത്തി ഓടുന്നതൊക്കെ കാണാൻ എന്തൊരു ഭംഗിയായിരിക്കും. അസാധാരണമായ സൗന്ദര്യമാണ് അവർക്ക്. അത് കണ്ടിട്ട് മാതാക്കൾ അമേയമായ ആനന്ദം അനുഭവിച്ചു എന്ന് പറയുന്നു. രാമന്റെ ശൈശവം വളരെ സരളമായിരുന്നു. എങ്കിലും അവന്റെ ജീവിതത്തിലെ ഉദാത്തമായ ഭാഗമായിരുന്നു അത്. പലപ്പോഴും കൗസല്യ രാമൻ തന്റെ പുത്രനാണെന്ന കഥ വിസ്മരിച്ച് ആ കുഞ്ഞു പാദങ്ങളെ നമസ്കരിച്ചു. അവൻ ദിവ്യനാണെന്നറിഞ്ഞുകൊണ്ട് അവന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നു. പെട്ടെന്ന് തന്നെ പക്ഷേ അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പെട്ടെന്ന് തോന്നും. തന്റെ സ്വന്തം കുട്ടിയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ജനങ്ങൾ കണ്ടാൽ എന്തു പറയും എന്ന് പേടിയാവുകയും ചെയ്തു. അവരുടെ ഈ കുഴപ്പം മറച്ചു വെക്കാൻ അവർ മേലോട്ട് നോക്കി ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. പ്രഭോ, എൻ്റെ കുഞ്ഞിനെ ആപത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷിക്കണേന്ന് ഉച്ചത്തിൽ പ്രാർത്ഥിക്കും. ആ ദിവ്യ ശിശുവിനെ ധ്യാനിച്ചുകൊണ്ട് അവർ കണ്ണടച്ചു. മായയിലുള്ള ഭ്രാന്തി മൂലം താൻ തൻ്റെ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കരുതേ എന്ന് ഈശ്വരനോട് യാചിച്ചു. രാമന്റെ മുഖത്ത് പ്രകാശത്തിന്റെ പരിവേഷം കണ്ട് അവർ അത്ഭുതപ്പെട്ടുപോയി. തൻ്റെ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ തൻ്റെ മനസ്സിന്റെ സമനിലയെപ്പറ്റി അവർ ചോദ്യം ചെയ്തേക്കുമെന്ന് മതിഭ്രമം വന്നു പോയോ കൗസല്യാദേവിക്ക്? പ്രസവത്തോടൊപ്പം ഡിപ്രഷനെല്ലാം ഉണ്ടാകുന്ന കാലമല്ലേ, അല്ല ഡിപ്രഷൻ ഉണ്ടായോ കൗസല്യാദേവിക്കെന്നു അവർ പേടിച്ചു പോയെങ്കിലോ? സ്വന്തം അനുഭവങ്ങൾ അവർക്ക് രഹസ്യമായി വെക്കാനും സാധിച്ചില്ല. അതും പറ്റൂലല്ലോ, സ്ത്രീകൾക്കുള്ളൊരു തകരാറില്ലേ അത്. ഒന്നും രഹസ്യം വെക്കാൻ പറ്റും, ഒളിപ്പിച്ചു വെക്കാൻ പറ്റൂല അവർക്ക്. ശിശുവിൻ്റെ ദിവ്യലീലയുടെ പുളകം കൊള്ളിക്കുന്ന അവസ്ഥയിൽ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട മാതിരി അവർ തകിടം മറിഞ്ഞു. പലപ്പോഴും പ്രത്യേക രീതി എന്തൊക്കെയോ പെരുമാറ്റത്തിനൊക്കെ ഒരു ഭാവമാറ്റം ആയിരിക്കേ കൗസല്യക്ക്. മറ്റു രണ്ടമ്മമാർക്കും അതില്ലാതാനും.
സുമിത്രയും കൈകേയിയും അടുത്തുള്ള ചില ഘട്ടങ്ങളിൽ അവരോട് ഹൃദയം തുറന്നു കാണിക്കണമെന്ന ഔത്സുക്യം അവരോട് രണ്ടാളോട് പറഞ്ഞാലോ കാര്യങ്ങളൊക്കെയെന്ന് ചില സമയത്ത് തോന്നും. പക്ഷേ വേണ്ട, തൻ്റെ അനുഭവത്തിന്റെ വിശ്വാസ്യത സംശയിച്ചിട്ട് അതും ചെയ്യൂല. അതിശയോക്തിയോ അഥവാ തൻ്റെ പുത്രനെ സംബന്ധിച്ച അതിപ്രശംസയോ എന്ന ആരോപണം അവരിൽ നിന്നുണ്ടായേക്കാമെന്ന് സംശയിച്ച് സപത്നിമാരോട് അതിനെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞതുമില്ല. ആരോടൊന്നും പറയാൻ ധൈര്യം വന്നില്ല, അവർക്കൊന്നും പറയില്ല. അങ്ങനെ ഇങ്ങനെ ഉള്ളിൽ തന്നെ ഇതൊക്കെ വെച്ച് കൊണ്ടുവന്നു. ഒരു ദിവസം ആവുന്നില്ല, ഇത് അടക്കി വെക്കാനാവുന്നില്ല ഈ അമ്മക്ക്. ദശരഥ ചക്രവർത്തിയോട് അത്ഭുതവും ഹർഷവും നിറഞ്ഞ ഈ കഥ മുഴുവൻ പറയാൻ അവർ ധൈര്യപ്പെട്ടു. മഹാരാജാവിനോട് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. അദ്ദേഹം അത് ശ്രദ്ധിച്ച് കേട്ടു അവര്. എന്നിട്ട് പറഞ്ഞു, കൗസല്യേ, ഇത് കേവലം നിന്റെ സങ്കല്പമാണ് കേട്ടോ. ഈ കുട്ടിയെ അതിര് കവിഞ്ഞ് സ്നേഹിക്കുന്നു. അവൻ ദിവ്യനാണെന്ന് നീ ഭാവന ചെയ്യുന്നു. അതിന്റെ വെളിച്ചത്തിൽ അവന്റെ ഓരോ ചലനവും പ്രവർത്തനവും നീ ശ്രദ്ധിക്കുന്നു. അത് മാത്രാണ് കാരണം. അത് കാരണാണ് അവൻ അസാധാരണനും അത്ഭുത ശിശുവുമാണെന്ന് നിനക്ക് തോന്നുന്നു. അത്രേ ഉള്ളൂ ദേവി, വേറൊന്നും ഇതിലില്ലാന്ന് ദശരഥ ചക്രവർത്തി പറഞ്ഞു. അതൊന്നും തൃപ്തിപ്പെടുത്തിയില്ല. അതുകൊണ്ട് ചക്രവർത്തി ചില പ്രത്യേക വാദഗതി കൊണ്ട് അവരെ സമാശ്വസിപ്പിച്ചു. അവരെ അന്തഃപുരത്തിലേക്ക് പറഞ്ഞേക്കുകയും ചെയ്തു. ഇനി ഭ്രാന്ത് പിടിച്ചു പോകുന്നു ദശരഥന് തോന്നിപ്പോയി. തന്റെ നേരിട്ട് കണ്ട അത്ഭുതകരങ്ങളായ സംഭവങ്ങളോർത്ത് രാജ്ഞി അസംതൃപ്തിയായി തന്നെ കഴിഞ്ഞു. അവർക്ക് ആർക്ക് പറഞ്ഞാലും മനസ്സിലാവുന്നുമില്ല. അവർക്ക് ദശരഥന്റെ വാക്കുകൾ ലേശം പോലും വിശ്വാസം വന്നതുമില്ല. എന്തൊക്കെയോ രാജാവ് പറഞ്ഞു എന്നല്ലാതെ. കൗസല്യ കുലഗുരുവായ വസിഷ്ഠനെ തന്നെ വീണ്ടും സമീപിച്ചു. വസിഷ്ഠനെ ഇരിക്കപ്പുറത്തില്ലാണ്ടായി കുട്ടികളുണ്ടായതിന്റെ ശേഷം. തന്റെ അനുഭവങ്ങളുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച് അദ്ദേഹത്തോട് അന്വേഷിച്ചു. അദ്ദേഹം അവരുടെ വിവരണം മുഴുവനും കേട്ടു. എന്നിട്ട് പറഞ്ഞു, രാജ്ഞി, ഭവതി കണ്ടത് കലർപ്പില്ലാത്ത സത്യമാണ്. ഒന്നും അതിൽ തെറ്റില്ല. പറഞ്ഞത് കണ്ടത് മുഴുവനും സത്യം തന്നെയാണ്. അത് ഭവതിയുടെ ഭാവനാ സൃഷ്ടിയൊന്നും അല്ല കേട്ടോ. ഭവതിയുടെ മകൻ അസാധാരണ മനുഷ്യ ശിശുവല്ല, സാധാരണനായ മനുഷ്യ ശിശുവല്ല, അസാധാരണനായ ഒരു ദിവ്യനാണ്. അനേകം വിശിഷ്ട ജീവിതങ്ങൾ നയിച്ചതിന്റെ ഫലമായിട്ടാണ് ഭവതിക്ക് പുത്രനായി രാമനെ ലഭിച്ചത്. മനുഷ്യ സമുദായത്തിന്റെ സമുദ്ധാരകൻ കൗസല്യാദേവിയുടെ പുത്രനായി പിറന്നത് അയോധ്യയിലെ പൗരന്മാരുടെ മഹാഭാഗ്യമാണ് ദേവി. മഹർഷി രാജ്ഞിയെ വേണ്ടവണ്ണം അനുഗ്രഹിച്ചു തിരിച്ചുപോയി. കൗസല്യ വസിഷ്ഠന്റെ പ്രസ്താവനയുടെ സത്യം ശരിക്കും മനസ്സിലാക്കി. വേറെ ആരും കേൾക്കാണ്ടെന്ന് ചോദിച്ചത്, അതുകൊണ്ട് മറ്റാർക്കും ഇതൊന്നും മനസ്സിലായിട്ടുമില്ല.
തൻ്റെ മകൻ ദിവ്യൻ തന്നെയാണെന്നറിഞ്ഞ കുട്ടിയെ നോക്കി നോക്കി അവർ അത്യാനന്ദം അനുഭവിച്ചു. പിന്നെന്താ, മാസങ്ങളങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നു. കുട്ടികളായ രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും നിലത്തിരിക്കാൻ തുടങ്ങി, അങ്ങിങ്ങായി നീങ്ങാൻ തുടങ്ങി. വീണ് അപകടം പറ്റാതെ എല്ലായ്പ്പോഴും അവരെ കാത്തു സൂക്ഷിക്കാൻ പ്രത്യേകമായിട്ട് ഏർപ്പാടുകൾ ചെയ്തിരുന്നു. വീണ് പൊട്ടിയെങ്കിലോ ധാരാളം കളിപ്പാട്ടങ്ങൾ വരുത്തി അവരുടെ മുമ്പിൽ നിരത്തി വെച്ചു. കുട്ടികളോടൊപ്പം അമ്മമാരും ആയമാരും അമ്മമാരോടൊപ്പം കുട്ടികളെന്ന് വേണ്ട എല്ലാവരും തന്നെ. സമയം പോകുന്നതറിയാതെ ആനന്ദ തിരമാല തുടർച്ചയായുള്ളൊരാവർത്തിയായി ദിവസങ്ങളങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കേ അമ്മയുടെയോ തോഴിയുടെയോ കൈവിരലുകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് കുട്ടികൾ സ്വയം എഴുന്നേറ്റ് നിന്ന് തുടങ്ങി. അത്രയായി അവർക്ക് ചുമറ് പിടിച്ച് നിവർന്നു നിൽക്കാനും കഴിഞ്ഞു. ക്രമേണ അല്പം ചില അടികൾ മുമ്പോട്ട് വെക്കുവാനും തുടങ്ങി. അവരുടെ പരിശ്രമങ്ങളും നേട്ടങ്ങളും അമ്മമാരെ വളരെ രസിപ്പിച്ചു. മധുരമായ ശുഖസ്വരത്തിൽ അവർ അസ്പഷ്ടമായ ചില വാക്കുകൾ പുറപ്പെടുവിച്ചത് അമ്മമാരെ പൊട്ടിച്ചിരിപ്പിച്ചു. ഇങ്ങനെ ആക്കുന്നവര്. അവർ അമ്മ, അച്ഛൻ എന്നീ വാക്കുകൾ പറയാൻ കുട്ടികളെ പഠിപ്പിച്ചു. ആ വാക്കുകൾ ഉച്ചരിച്ചു കേട്ടപ്പോൾ അവർ പുളകിതഗാത്രികളായി. എന്തൊക്കെയോ പറയുന്നതിൽ നിന്നും കുട്ടികൾക്ക് അമ്മ, അച്ഛൻ, ജ്യേഷ്ഠൻ എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ഓരോ ദിവസവും പ്രഭാതത്തിൽ ഔഷധവീര്യമുള്ള പരിമള തൈലം കുട്ടികളുടെ ശരീരം മുഴുവൻ അമ്മമാർ പുരട്ടി പുരട്ടി തടവി. അനന്തരം അഴുക്ക് കളയുന്ന ചൂർണം തടവി തേച്ച് സരയുവിലെ പവിത്ര ജലത്തിൽ കുളിപ്പിച്ചു. ചൂടുവെള്ളത്തിലൊന്നും അല്ല കേട്ടോ. അതിൽ പിന്നെ അവരുടെ ചുരുളമുടി സുഗന്ധധൂമം കൊണ്ട് ഉണക്കി കണ്ണിന് അഞ്ജനമിട്ടു. ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കാൻ ഗണ്ഡപ്രദേശത്ത് പുള്ളികൾ കുത്തി. നമ്മൾ ബ്യൂട്ടി സ്പോട്ട്. നെറ്റിയിൽ കുറികൾ വരച്ചു. പിന്നീട് ആകർഷകവും അതിമൃദുവുമായ പട്ടുവസ്ത്രങ്ങൾ അണിയിച്ച് തോട്ടിൽ വെച്ചാട്ടി. അമ്മമാരുടെ താരാട്ടുപാട്ടിന്റെ മധുരസ്വരം കേട്ടവർ ഉറങ്ങി. ഈ ആനന്ദകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട അമ്മമാർക്ക് സ്വർഗം അത്രയൊന്നും ദൂരമല്ല, അപ്പൊ അടുത്ത് തന്നെ, നമ്മുടെ അടുത്ത് തന്നെ നമ്മുടെ സ്വർഗം എന്ന് അവിടെ അവർക്ക് ചുറ്റും തന്നെയാണുള്ളതെന്നും തോന്നി. ഇത് തന്നെയാണ് സ്വർഗം എന്ന് തോന്നി അവർക്ക്. അവരുടെ രത്നാഭരണങ്ങളുടെ കഥയോ ഓരോ പുതിയ ദിവസവും അവ നവം നവം ഉജ്ജ്വലതരവുമായിരുന്നു. കാൽവളകൾ സ്വർണവും രത്നങ്ങളും കൊണ്ട് നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ കിലുങ്ങുന്ന അരഞ്ഞാണ്, നവരത്നങ്ങൾ പതിച്ച മാലകൾ, അവയുടെ പരിപരിപ്പ് കൊണ്ട് കുട്ടികളുടെ മൃദുശരീരത്തിന് പരിക്ക് പറ്റിയെങ്കിലോ എന്ന് ശങ്കിച്ചവ മൃദുവായ പട്ടുനാടകളിലും ശീലകളിലും പതിക്കപ്പെട്ടിരുന്നു. അപ്പം വേദന പറ്റിയെങ്കിലോ. കുട്ടികളുടെ കളിയും വിനോദങ്ങളും പറഞ്ഞറിയിക്കാനാവാത്തവയായിരുന്നു കേട്ടോ. അവർ നടക്കാൻ പഠിച്ച സമയത്ത് നഗരത്തിൽ നിന്ന് സമപ്രായക്കാരായ കുട്ടികളെ വരുത്തി അവരൊന്നിച്ച് കളിക്കാൻ സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. നഗരത്തിൽ നിന്നും വന്ന കുട്ടികൾക്ക് കഴിക്കാൻ മധുരപലഹാരവും കളിക്കാൻ കളിപ്പാട്ടങ്ങളും നൽകപ്പെട്ടു. അവർക്ക് ധാരാളം സമ്മാനങ്ങളും നൽകുകയുണ്ടായി. അവരെ രാജധാനിയിലേക്ക് കൊണ്ടുവന്ന ദാസിമാർക്ക് മൃഷ്ടാന്ന ഭോജനം നൽകി. സ്വന്തം കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ ഈ ശ്രദ്ധിച്ച കൗസല്യാദേവി ഉണ്ടല്ലോ, കൈകേയി, കൗസല്യ, സുമിത്ര, ഈ മൂന്ന് പേരും തങ്ങളുടെ സ്വന്തം ആരോഗ്യത്തെയും സുഖത്തെയും സംബന്ധിച്ച് ഒരു ശ്രദ്ധയില്ല. അതങ്ങനെയാണല്ലോ, കുട്ടികളെ തന്നെ ശ്രദ്ധിക്കുന്ന അമ്മമാർക്ക് സ്വന്തം കാര്യം ശ്രദ്ധിക്കാൻ സമയമുണ്ടാവില്ല. കുട്ടികളോടൊപ്പം അവർ അത്ര സന്തുഷ്ടകളായിരുന്നു. രാജധാനിയിൽ അന്തർഗ്രഹങ്ങളിൽ വെച്ചുള്ള ഈ പോഷണത്തിന്റെയും വളർച്ചയുടെയും ഘട്ടത്തിന് ശേഷം അവർക്ക് 3 വയസ്സായ സമയത്ത് കുട്ടികളെ അവരുടെ ധാത്രിമാർ പുറത്ത് കളിസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി. 3 വയസ്സായിട്ടും പുറത്ത് കളിക്കാൻ കൊണ്ടുപോയി. അവർ അവിടെ നിന്ന് ഇഷ്ടം പോലെ ഓടിച്ചാടി തുള്ളിച്ചാടി കളിച്ചു. അവർ തിരിച്ചു വന്നപ്പോൾ അമ്മമാർ അതിയായ പ്രേമത്തോടും ശ്രദ്ധയോടും കൂടി അവരെ സ്വീകരിച്ചു. അങ്ങനെ ഈ 4 കുട്ടികളും അമ്മമാരും കൂടി പരമാനന്ദത്തിൽ ആറാടട്ടെ. ഇനിയിപ്പം വിദ്യാഭ്യാസത്തിന് അയക്കാനും ആവും. നമുക്ക് ആ ഭഗവാന്റെ ഒരു
തെക്തസാകേതവാസായ ചിത്രകൂടവിഹാരിണി സേവ്യായ സർവയമിനാം ധീരോദാത്തായ മംഗളം. സൗമിത്രിണാ ച ജാനക്യാ ചാപബാണാസിധാരിണി സംസേവ്യായ സദാ ഭക്ത്യാ സാനുജായാസ്തു മംഗളം.